Best book on creative non fiction category, Abdul Latheef Maranchery, നീളെ തുഴഞ്ഞ ദൂരങ്ങൾ.
തിരുവനന്തപുരം സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 11-ാമത് സാഹിത്യ പുരസ്കാരം മാറഞ്ചേരിയിലെ ദമ്പതികൾ ഏറ്റുവാങ്ങി.
വെറ്റിലപ്പച്ച എന്ന കവിതാ സമാഹാരത്തിന് സീനത്ത് മാറഞ്ചേരി അവാർഡ് ഏറ്റുവാങ്ങുന്നു.
Retired government additional secretary Abdul Latheef Maranchery എഴുതിയ സർവീസ് സ്റ്റോറി നീളെ തുഴഞ്ഞ ദൂരങ്ങൾ ജീവചരിത്ര വിഭാഗത്തിലും ഭാര്യ സീനത്ത് മാറഞ്ചേരിയുടെ വെറ്റിലപ്പച്ച എന്ന കവിതാ സംഹാരത്തിനുമാണ് അവാർഡുകൾ ലഭിച്ചത്. തിരുവനന്തപുരം AKG ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരായ ഡോക്ടർ ജോർജ് ഓണക്കൂറും KP ശ്രീധരും അവാർഡുകൾ സമ്മാനിച്ചു. സത്യജിത് റേ 11-ാമത് അവാർഡ് സെറമണി സിവിൽ സപ്ലൈ മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി ചെയർമാൻ സജിൻ ലാൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയുടെ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ തന്റെ 30 വർഷത്തെ സർവീസ് അനുഭവങ്ങൾ ആധാരമാക്കിയ കൃതിയാണ്. തൃശൂർ H&C പ്രസിദ്ധീകരിച്ച ഈ ഗ്രന്ഥത്തിന് മുൻ ചീഫ് സെക്രട്ടറി K Jayakumar IAS ആണ് അവതാരിക എഴുതിയത്. കോഴിക്കോട് കൂര ബുക്സ് പ്രസിദ്ധീകരിച്ച സീനത്ത് മാറഞ്ചേരിയുടെ വെറ്റിലപ്പച്ച കവിതാ സംഹാരത്തിന് മുമ്പ് വ്യാസ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രമുഖ സാഹിത്യകാരൻ ആലംകോട് ലീലാകൃഷ്ണനാണ് അവതാരിക എഴുതിയത്. CNTV, Changaramkulam.